ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പ്രധാനപ്പെട്ട രണ്ട് പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 20 മുതൽ 22 ദിവസം വരെ കാലാവധിയുള്ള ഒരു ഹജ്ജിൻ്റെ ഷോർട്ട് പാക്കേജ് ഹജ്ജ് കമ്മിറ്റി അവതരിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും ബിസിനസ്സുകാരെയും കമ്പ്യൂട്ടർ പ്രൊഫഷണൽസ്, അതുപോലെ ഡോക്ടർമാർ തുടങ്ങിയ തിരക്കുള്ള ആളുകളെയൊക്കെ ഉദ്ദേശിച്ചാണ് ഈ പാക്കേജ് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത 20-ഓ 22-ഓ ദിവസമായിരിക്കും ഇതിൻ്റെ കാലാവധി. ഇതിൽ മദീനത്ത് 2-ഓ 3-ഓ ദിവസം മാത്രമായിരിക്കും താമസിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. ഇന്ത്യയിൽ ആകെ 7 എംബാർക്കേഷൻ പോയിൻ്റ് മാത്രമാണ് ഈ ഷോർട്ട് പാക്കേജിന് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ കേരളത്തിൽ നിന്ന് കൊച്ചി മാത്രമേ എംബാർക്കേഷൻ പോയിൻ്റായിട്ട് ഉള്ളൂ. ആകെ 10,000 ആളുകളെയാണ് ഈ പാക്കേജിലേക്ക് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് ഒട്ടാകെ. ഇതിൽ കൂടുതൽ ആളുകൾ ഷോർട്ട് പാക്കേജിന് അപേക്ഷിക്കുകയാണെങ്കിൽ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും എന്നാണ് അറിയുന്നത്. ഇത് ഷോർട്ട് പാക്കേജ് ആണെങ്കിലും ഇതിന് ചിലവാകുന്ന തുക സാധാരണയിൽ അല്പം കൂടുതൽ ആയിരിക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ ഇതിന് മൊത്തം എത്ര തുക വരുമെന്നോ ഇതിൻ്റെ താമസ സൗകര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായിരിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും ശരിക്കുള്ളൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴത്തെ അറിവനുസരിച്ച് ജൂലൈ 31 വരെയാണ് ഹജ്ജിന് അപേക്ഷിക്കാനുള്ള കാലാവധി. ഇങ്ങനെ ഹജ്ജിന് അപേക്ഷിക്കുന്ന സമയത്ത് ഷോർട്ട് പാക്കേജ് ആവശ്യമുള്ളവർക്ക് അത് ഓപ്റ്റ് ചെയ്യാം. എന്നാൽ ഷോർട്ട് പാക്കേജിൽ ഇവരെ തിരഞ്ഞെടുക്കാത്ത പക്ഷം ഇവർ ഓട്ടോമാറ്റിക്കായി ജനറൽ പാക്കേജിലേക്ക് മാറുന്നതാണ്. ഷോർട്ട് പാക്കേജ് തിരഞ്ഞെടുത്ത് അതിൽ അനുമതി ലഭിച്ചവർക്ക് ജനറൽ പാക്കേജിലേക്കും മാറാൻ സാധ്യമല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഷോർട്ട് പാക്കേജിൽ കൊച്ചി എംബാർക്കേഷൻ പോയിന്റ് തിരഞ്ഞെടുത്ത ഒരാൾക്ക് ഷോർട്ട് പാക്കേജിന് അനുമതി ലഭിക്കാതെ വരികയാണെങ്കിൽ അദ്ദേഹം ഓട്ടോമാറ്റിക്കായി ജനറൽ പാക്കേജിലേക്ക് മാറുന്നതായിരിക്കും. അങ്ങനെ മാറുന്ന അവസരത്തിലും അദ്ദേഹത്തിൻ്റെ എംബാർക്കേഷൻ പോയിന്റ് കൊച്ചി തന്നെയായിരിക്കും. അതായത് അദ്ദേഹം തീർച്ചയായും കൊച്ചിയിൽ നിന്ന് തന്നെ ജനറൽ പാക്കേജിലൂടെ ഹജ്ജിന് പോകേണ്ടതായിരിക്കും. ഇക്കാര്യം ഹാജിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, ഇത്തവണ ഹജ്ജിന് പോകുന്നവർക്ക് പുണ്യസ്ഥലങ്ങളിൽ ഭക്ഷണം ലഭിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകം തുക അടയ്ക്കേണ്ടി വരും. പക്ഷേ ഇത് എത്ര ആയിരിക്കുമെന്ന് ഇപ്പോൾ ഇവർ വ്യക്തമാക്കിയിട്ടില്ല. ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.